കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്ത് പ്രിയങ്ക ഗാന്ധി കാലുകുത്തിയിട്ട് അധിക കാലമൊന്നുമായിട്ടില്ല. രാഹുൽ ഗാന്ധിയെ പോലും കടത്തിവെട്ടിക്കൊണ്ടുള്ള ഭൂരിപക്ഷത്തിൽ ഇന്ദിരയുടെ കൊച്ചുമകൾ വയനാടിന്റെ ചുരം കയറിയതാണ്. വർഷം ഒന്ന് പിന്നിടുമ്പോൾ ഈ പ്രിയങ്ക വയനാടിനെ പഠിച്ചു എന്ന് തന്നെ പറയാം. ഗാന്ധി കുടുംബത്തിന്റെ കൈകളിൽ വയനാടിനെ കൊടുത്താൽ എന്തു കാര്യമെന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചവരുണ്ടായിരുന്നു. വല്ലപ്പോഴുമൊക്കെ ഹെലികോപ്റ്ററിൽ വന്ന് കറങ്ങിയടിച്ചു പോകുമെന്ന് പറഞ്ഞവർക്ക് മുന്നിലേക്കാണ് പ്രിയങ്ക പിന്നീട് അങ്ങോട്ട് ഇവിടെ എന്താവശ്യമുണ്ടെങ്കിലും കേരളത്തിലെ മറ്റ് എം പിമാർ ഓടിയെത്തുന്ന അതേ വേഗതയിൽ എത്തുന്നത്. അവിടെയാണ് പാവപ്പെട്ട വീട്ടമ്മമാർ ഇന്നിപ്പോൾ പ്രിയങ്കയെ ഏറ്റെടുക്കുന്നതും. ഞങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ മാഡം, നിങ്ങളോട് പറഞ്ഞിട്ടേ ഇനി വല്ല കാര്യവുമുള്ളൂ, ഞങ്ങളെ രക്ഷിക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ പ്രിയങ്കയെ കണ്ടു പറഞ്ഞത്. ഇവിടെയാണ് സുരേഷ് ഗോപിയും പ്രിയങ്കയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് സാധാരണയിൽ സാധാരണയായ ജനങ്ങൾക്ക് മനസ്സിലാവുന്നത്. തന്റെ മുന്നിലേക്ക് വീടില്ല എന്ന നിവേദനവുമായി വരുന്ന വേലായുധനെ പോലെയുള്ളവരെ സുരേഷ് ഗോപി ആട്ടിയോടിക്കുമ്പോൾ പ്രിയങ്ക ഒരു വീട്ടമ്മയെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാത്തിനും പരിഹാരം കണ്ടിട്ടേ ഞാൻ മടങ്ങൂ എന്ന പ്രിയങ്കയുടെ വാക്കുകൾ വയനാട്ടുകാർക്ക് നൽകുന്ന ആത്മവിശ്വാസം ചില്ലറയൊന്നുമല്ല. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
എന്തായാലും മേഡം തന്നെ നമ്മുടെ കാര്യം സാധിച്ചു തരണം. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ മേഡം മാത്രമേ ഉള്ളൂ. എല്ലാ എല്ലാ സ്ഥലത്തും കൂടെ എല്ലാ സ്ഥലത്തും കൂടെ ഞങ്ങൾ ഓടി നടന്നിട്ട് നമ്മുടെ കാര്യം ഒന്നും നടന്നിട്ടില്ല. പിന്നെ അതുകൊണ്ട് മേഡം മാത്രം ഞങ്ങൾക്ക് ദൈവത്തിന്റെ പോലെ ഞങ്ങൾ
Tell her I'll be in touch with
They have knocked every door, but it hasn't been happened.
So we'll, we've decided something, and it's going to take a little time, but let us slowly, slowly, we'll try to find a solution.
നമ്മൾ കുറച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് പക്ഷെ കുറച്ച് സമയമെടുക്കും. പക്ഷേ ഓരോന്നോരോന്നായിട്ട് അത് പരിഹരിക്കാനുള്ള ശ്രമം.
And in the meantime, she has to be tough, like she is a tough girl.
ആ സമയത്ത് വളരെ ശക്തി പോരാട്ടത്തോട് നിൽക്കണം, പോരാട്ട വീര്യത്തോടുകൂടി നിൽക്കണം.
Are you quickly go before they trouble you?
So, ma'am, you were traveling eleven days and meeting people and doing meetings.
Yes, yes. So, छोड़ दीजिए, हम हटाएंगे. So it has given me a good understanding of some of the issues here. I've met different, different people, coffee growers, farmers, homestay owners, uh, farming tourism people. I mean, you know, dairy farmers. I've gone to some tribal habitations and all, and understood some of their issues. The issues which I could immediately take up, I have taken up. Even today in today's Disha, and you know, you had a very long, I think four and a half hours meeting. I've taken up different, different issues which can be resolved at the district level. The ones that I have to take up at the central level also, I'm going to take up and keep fighting. And as I said, when, when I was elected here, I have to be, represent and be the voice of the people of Wayanad, and I'm doing my job. And I hope I'll be able to do my job to their satisfaction. Thank you.
So, so in, in, in what about, about the G S T, ma'am?